എൻ്റെ പേര് ടെൽമ ജോൺസൺ. ഞാൻ 2017 സെപ്റ്റംബർ 17-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇത് എൻ്റെ മോള് Tania Netto, BSc nursing last year സ്റ്റുഡൻ്റാണ്. ഇത് എൻ്റെ മോൻ ജിൻസൺ നെറ്റോ, മോൻ BCom second year സ്റ്റുഡൻ്റാണ്. എനിക്കിതിനു മുമ്പ് 2 പ്രാവശ്യം പരിശുദ്ധമായ അൾത്താരയിൽ മാതാവിനെ സാക്ഷ്യം പറയാനായിട്ടുള്ള അവസരം ലഭിച്ചു. ഒന്ന് ഫ്രണ്ട് സ്റ്റേജിലും സാക്ഷ്യം പറഞ്ഞു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന ഒരു ചെറിയ കാര്യം ഒന്ന് പറഞ്ഞിട്ട് ബാക്കി സാക്ഷ്യത്തിലേക്ക് ഞാൻ പെട്ടെന്ന് കടക്കാം. അന്ന് എൻ്റെ സാമ്പത്തികമായി ഏറെ തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയിലാണ് എൻ്റെ അടുത്ത ഒരു ചാപ്പലിൽ എനിക്ക് ഒരു കൃപാസനം പത്രം കിട്ടുന്നത്. അന്ന് ഈ സ്ഥലത്തിനെ കുറിച്ചൊന്നും എനിക്കൊരറിവുമില്ല. അപ്പോൾ എനിക്കിവിടെ വരാനായിട്ട് ശരിക്കും പറഞ്ഞാൽ വണ്ടിക്കൂലി പോലും ഇല്ല. എൻ്റെ ഹസ്ബൻഡ് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. പക്ഷേ പുള്ളിക്കാരന് സാലറി കിട്ടാതെ ബുദ്ധിമുട്ടുന്ന 8 മാസം 9 മാസമൊക്കെ കൂടുന്ന സമയത്തായിരുന്നു സാലറി കിട്ടുന്നത്. ആ അവസ്ഥയിൽ ഒരു വീട് വെച്ച് ലോണുണ്ട്, കടബാധ്യതകളുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് എന്ത് ചെയ്യണം, കുഞ്ഞുങ്ങൾ പഠിക്കുന്നു, കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും സെൻട്രൽ സിലബസിൽ നിന്നൊക്കെ മാറ്റി സാധാ സ്കൂളിലോട്ടാക്കി. ആ അവസ്ഥയിലാണ് എനിക്കൊരു പത്രം കിട്ടുന്നതും. ഞാനിവിടെ ചോദിച്ച് പറഞ്ഞ്, അന്ന് ഇതുപോലുള്ള തിരക്കൊന്നുമില്ല. ഇവിടെ വന്ന് അന്ന് ഒരു വർഷമാണ് ഉടമ്പടിയുടെ കാലാവധി. അങ്ങനെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആ ദിവസം തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് മാറ്റം വരാൻ തുടങ്ങി. ഞാനിവിടെ വന്ന് ഫസ്റ്റ് സാക്ഷ്യം പറഞ്ഞപ്പോൾ ആ ബ്രദറ് സാക്ഷ്യം എക്സ്പ്ലെയിൻ ചെയ്ത് ബ്രദർ പറഞ്ഞത്, ഇവിടെ വന്ന് എല്ലാവരും ഉടമ്പടി എടുക്കുന്നത് ജോലി കിട്ടാനാണ്, പക്ഷേ ചേച്ചി വന്നെടുത്തത് ഹസ്ബൻഡിൻ്റെ ജോലി പോകാനാണ്. ഞാൻ പറഞ്ഞത് അത് ശരിയാണ്, ഞാൻ അങ്ങനാണ്. അങ്ങനെ പുള്ളി പെട്ടെന്ന് തന്നെ ആ ജോലി റിസൈൻ ചെയ്യാനും അതിനുശേഷം നല്ലൊരു കമ്പനിയിൽ ജോലിക്ക് കയറി. അതിന് ഈ 8 വർഷക്കാലം സാമ്പത്തികമായി ഞങ്ങൾക്കേറെ പുരോഗമനം ഉണ്ടാകുകയും എല്ലാ രീതിയിലും ആത്മീയമായി സാമ്പത്തികമായിട്ടുള്ള പുരോഗമനം കൂടുതലായിട്ട് ആത്മീയമായി ഏറെ വളരാൻ എനിക്ക് സാധിച്ചു. ഇനി എൻ്റെ ഇപ്പോഴത്തെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. എനിക്ക് 2 വർഷത്തിന് മുമ്പായിട്ട് ഒരു കൈപ്പശം ഒരു വേദന വന്നു, ഷോൾഡർ പെയിനായിട്ട്. അപ്പോൾ ഈ വേദന ആരും അത് പറഞ്ഞാൽ പോലും ആരും മനസ്സിലാക്കത്തില്ല, കാരണം ഇന്ന് എല്ലാവർക്കും ഈ വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് ഏറെ ബുദ്ധിമുട്ടി, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എനിക്കൊന്ന് തിരിഞ്ഞെൻ്റെ മുടി കെട്ടാനോ സാരി ഉടുക്കാനോ ചുരിദാറിടാനോ ഒന്നും എനിക്ക് കൈ പൊക്കാനോ തിരിയാനോ പോലും എനിക്ക് സാധിക്കുന്നില്ല. ഈ അവസ്ഥയിൽ ഞാൻ അടുത്ത ഒരു ഓർത്തോ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ എൻ്റെ കൈ പിടിച്ച് നോക്കിയിട്ട് ആദ്യം തന്നെ പറയുന്നത്, ചേച്ചിയുടെ മസിൽസ് എല്ലാം കീറിപ്പോയി, ഇത് ഓപ്പറേഷനിൽ കൂടെ മാത്രമേ ക്യൂർ ആകുകയുള്ളൂ. എനിക്ക് ഓപ്പറേഷൻ ഭയങ്കര പേടിയാണ്. ഞാൻ അപ്പോഴത്തന്നെ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഉടമ്പടിയിൽ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഒരു മകളാണല്ലോ, ഒരിക്കലും എൻ്റെ ശരീരത്തിൽ കത്തി വയ്ക്കാനിടയാകരുതേ എന്ന്.
ആ ഒരു അവസ്ഥയിൽ ഞാൻ മുന്നോട്ട് കുറച്ച് നാളും കൂടെ മുന്നോട്ട് പോയി. ഒരു മാസത്തോളം എനിക്കൊരു ശകലം പോലും വയ്യ. ഒരു ദിവസം ഞാൻ മുടി കെട്ടാനായിട്ട് കൈ പൊക്കിയപ്പോൾ തല കറങ്ങുന്നത് പോലെ തോന്നി. അപ്പോൾ ഇതധികം മുന്നോട്ട് പോയാൽ പറ്റത്തില്ല. ഞാൻ പെട്ടെന്ന് വീണ്ടും പോയി ഡോക്ടർ പറഞ്ഞതിന് പ്രകാരം ഒരു MRI എടുത്തു. MRIയിൽ എൻ്റെ മസിൽസ് എല്ലാം കീറി എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് കിട്ടിയത്. ഞാനങ്ങനെ ഓർത്തോ ഡോക്ടറുടെ ഒരു ഹോസ്പിറ്റൽ, ഓർത്തോ മാത്രമുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. ഒറ്റയ്ക്കാണ് ഞാൻ പോയത്. ഹസ്ബൻഡ് വിദേശത്ത് 2 കുഞ്ഞുങ്ങൾ പഠിക്കുകയും ചെയ്യുകയാണ്. സഹോദരങ്ങളെ ആരെയും വിളിച്ചില്ല, ഒറ്റയ്ക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ആദ്യം റിപ്പോർട്ട് നോക്കിയിട്ട് പറഞ്ഞത് ഇത് ഓപ്പറേഷൻ ചെയ്യാതെ വേറെ മാർഗ്ഗമില്ല, പക്ഷേ തൽക്കാലം ഒരു 5 ദിവസത്തേക്ക് ഞാൻ മെഡിസിനൊക്കെ തരാം, ആരെങ്കിലും കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആരെയും കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു. 5 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ സഹോദരിയും കൂട്ടി പോയി. അവളോട് ഡോക്ടർ പറഞ്ഞത് 2 വർഷത്തേക്ക് ഈ ചേച്ചിക്ക് കൈ പൊക്കാനോ ബാക്കിലോട്ട് തിരിയാനോ 1 ഗ്രാം സാധനം പോലും ഈ കൈ കൊണ്ടെടുക്കാനോ സാധിക്കത്തില്ല, അത്രമാത്രം ഇവരുടെ മസിൽസ് എല്ലാം കീറിപ്പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. കുറേ അധികം മരുന്ന് കഴിച്ചാലേ അല്ലെങ്കിൽ ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മാസം പോലും ഒരു പ്രാവശ്യം കൂടെ ഞാൻ അവിടെ പോയി. പിന്നെ ഞാൻ പോയില്ല. മെഡിസിനെല്ലാം വാങ്ങിച്ചു. ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞ് എനിക്കതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനിതൊന്നും എടുത്തില്ല. ഞാൻ ഉടമ്പടി തൈലം എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോഴും അല്ലാതെ എല്ലാ ഉടമ്പടി തൈലം വെച്ച് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് എന്നെ നോക്കാൻ ഒന്നാമത് എൻ്റെ വീട്ടിലാരുമില്ല, ഓപ്പറേഷൻ എനിക്ക് പേടിയാണ്, അമ്മ തന്നെ എനിക്ക് വേണ്ടി സൗഖ്യമാക്കി തരണം. അങ്ങനെ ഞാൻ മെഡിസിനെല്ലാം മാറ്റിവെച്ചു. ആ ബോക്സ് ഞാൻ പിന്നെ തൊട്ടിട്ട് പോലുമില്ല. ആ മെഡിസിനും ഇഞ്ചക്ഷനുള്ള മരുന്നും എല്ലാം ഞാൻ മാറ്റിവെച്ചു. മാറ്റി വെച്ചിട്ട് ഞാൻ ഉടമ്പടി തൈലം മാത്രം എൻ്റെ കയ്യിൽ പുരട്ടി. അങ്ങനെ എൻ്റെ വീട്ടിലെ ജോലികളെല്ലാം ഞാൻ ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ ബക്കറ്റിൽ തുണിയെടുത്ത് സ്റ്റെയർ കേസ് കയറി മുകളിൽ പോയി. അപ്പോഴവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഏത് കയ്യിലാണ് തുണി ബക്കറ്റ് പിടിച്ചിരിക്കുന്നതെന്ന് അറിയുന്നത്. അത്രമാത്രം വെയിറ്റ് ഞാൻ ആ സമയത്ത് ഒരു മാസത്തിനകം തന്നെ അത്രയും വെയിറ്റ് പൊക്കി ഞാൻ മുകളിൽ കൊണ്ടുപോയി. പിന്നീട് ഇങ്ങോട്ട് എനിക്ക് ഇതുവരെയും ഈ കയ്യിൽ ഇപ്പോൾ അടുത്ത അടുത്ത ദിവസങ്ങളിൽ സ്കൂൾ ഓപ്പൺ ചെയ്ത സമയത്ത് ഡെസ്കും ബെഞ്ചും ഒക്കെ എനിക്ക് പിടിക്കണമായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഒരു കുഴപ്പവും വന്നില്ല. എൻ്റെ കൈക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. എൻ്റെ കൈ പൊക്കുന്നതിനോ പുറകോട്ട് തിരിക്കുന്നതിനോ ഒന്നും എനിക്കൊരു കുഴപ്പവുമില്ല. അങ്ങനെ എനിക്ക് അമ്മ കൈ പൊക്കാം, ബാക്കിലോട്ട് തിരിക്കാം, ഒരു പ്രശ്നവുമില്ല. എനിക്കൊന്നും മുടി കെട്ടാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. ഞാൻ പള്ളിയിൽ പോകുമ്പോഴൊക്കെ മുടി അഴിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ആ അവസ്ഥയിൽ അമ്മ എന്നെ ഇത്രമാത്രം സൗഖ്യം തന്നു, അനുഗ്രഹിച്ചു. ഇനി മറ്റൊരു രോഗസൗഖ്യം, എൻ്റെ തൊണ്ടയ്ക്കൊരു വീർപ്പം വന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ആദ്യം തന്നെ ഡോക്ടർ പിടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, നമുക്ക് ഏതായാലും റിപ്പോർട്ട് വരട്ടെ, ഒരു സ്കാൻ ചെയ്ത് റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ആ ഡോക്ടറിനെ കുറിച്ച് എല്ലാവരും പറയുന്നത് ഡോക്ടർ പിടിച്ച് നോക്കുമ്പോഴേ ഡോക്ടർക്ക് മനസ്സിലാവുമെന്നാണ്. അപ്പോൾ എനിക്കൊരു ഫിയറും തോന്നിയില്ല. കാരണം ഞാൻ ഉടമ്പടിയിലായിരുന്ന സമയം തൊട്ട് എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്നുള്ള എല്ലാ പേടികളും മാറിക്കിട്ടി. അങ്ങനെ ഞാൻ പോയി സ്കാൻ ചെയ്തു. 4 നൊഡ്യൂൾസ് ഉണ്ടെന്ന് പറഞ്ഞു. അത് ഡോക്ടർ പറഞ്ഞു FNC test ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. ഡോക്ടർക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ട് തന്നെയായിരുന്നു. പക്ഷേ റിപ്പോർട്ട് വന്നപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല, ഓപ്പറേഷനും ചെയ്യണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും മുഖത്തിന് സൗന്ദര്യത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓപ്പറേഷൻ ചെയ്താൽ മതി, അല്ലാതെ നിങ്ങൾക്ക് മറ്റ് ക്യാൻസറോ മറ്റു രോഗങ്ങളോ ഒന്നുമില്ല എന്ന് ഡോക്ടർ. അത് ഞാൻ ഉടമ്പടി തൈലം എല്ലാ ദിവസവും പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഇനി എനിക്ക് എൻ്റെ മക്കളെക്കുറിച്ചുള്ള സാക്ഷ്യമാണ് പറയാനുള്ളത്. അവർക്ക് സ്റ്റേജ് ഫിയർ കാരണം പറയാനായിട്ടുള്ള പേടി കൊണ്ടാണ് ഞാൻ തന്നെ പറയുന്നത്, അവരെ നിർത്തിക്കൊണ്ട്. എൻ്റെ മോൾക്ക് പ്ലസ് ടുവിന് 87% മാർക്കേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് പിന്നെ BSc ഫിസിക്സിന് കോളേജിൽ ചേർത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അതിനു മുമ്പേ ഇവിടെ വന്നു അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു അഡ്മിഷനൊക്കെ മോൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ 3 മാസം അഡ്മിഷൻ കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഹോളി ക്രോസ് കോൺവെൻറ്റിലെ ഒരു സിസ്റ്റർ വിളിച്ചിട്ട് പറയുന്നു, മൈസൂർ ഹോളി ക്രോസിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ അങ്ങോട്ട് ചേർക്കാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, 4 വർഷത്തെ കോഴ്സാണ് എൻ്റെ മോള് പഠിക്കാൻ പോകുന്നത്, പള്ളിയും പ്രാർത്ഥനയും കുർബാനയും എല്ലാം ഉള്ള ഒരു സ്ഥലം തന്നെ എൻ്റെ മോൾക്കായിട്ട് ഒരുക്കി തരണം. നമ്മൾ യുവജനങ്ങൾക്ക് എന്തെല്ലാം കൊടുത്താലും ഈശോയെ അമ്മയും കൊടുത്തില്ലെങ്കിൽ ഒന്നുമല്ല എന്ന് എനിക്ക് ബോധ്യമായിരുന്നു. അതിൻ പ്രകാരം ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പരിശുദ്ധ അമ്മ എൻ്റെ മോൾക്ക് അവിടെ അഡ്മിഷനാക്കി തന്നു. പക്ഷേ 3 മാസം കഴിഞ്ഞ് ചെന്നതുകൊണ്ട് അവൾക്ക് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് ഒന്നും പഠിപ്പിച്ചപ്പോൾ കിട്ടിയിരുന്നില്ല. അതുപോലെ തന്നെ ക്ലാസ് ഒരുപാട് വൈകി ആണ് പോയത്. അപ്പോൾ അവൾക്ക് എക്സാമൊക്കെ ആയപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. മമ്മി, ഇവിടുത്തെ പ്രാക്ടിക്കലി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഭാഷ അറിയില്ല, ഇംഗ്ലീഷ് മാത്രമേ അറിയൂ, ഇവിടെ പേഷ്യൻസിനോട് എങ്ങനെ കന്നഡയിൽ സംസാരിക്കും? അപ്പോൾ ഞാൻ പറഞ്ഞത് പരിശുദ്ധ അമ്മ വരും, നിൻ്റെ കൂടെ ഇവിടെ ഉണ്ടാകും. അങ്ങനെ അവളുടെ പ്രാക്ടിക്കൽ സമയത്ത് അവർക്ക് 12 കുട്ടികളാണ് കന്നഡ കുട്ടികളുള്ളത്. അതിൽ ഒരു കുട്ടിയെ അവളുടെ കൂടെ നിർത്തിക്കൊടുത്തു. അതെല്ലാം എനിക്ക് ഉറപ്പുണ്ട് പരിശുദ്ധ അമ്മ തന്നെയാണെന്ന്. അങ്ങനെ ഫസ്റ്റ് ക്ലാസ്സോടെ കൂടി പാസ്സാകാൻ സാധിച്ചു. ആദ്യത്തെ വർഷവും രണ്ടാമത്തെ വർഷവും ഫസ്റ്റ് ക്ലാസ് കിട്ടി. മൂന്നാമത്തെ വർഷം ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ച് പാസ്സായി. ഇതിപ്പോൾ നാലാമത്തെ വർഷം പഠിക്കുകയാണ്. ഇതും അവൾക്ക് അമ്മ ചെയ്ത ഏറ്റവും വലിയ ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നു. അതുപോലെ തന്നെ ഒരു ദിവസം അപ്പോൾ അവൾക്ക് അവിടെ ഫോണൊന്നും എല്ലാ ദിവസവും കൊടുക്കത്തില്ല. ഒരു ദിവസം സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറയുന്നു, ടാനിയ നെറ്റോയ്ക്ക് സ്റ്റൊമക്ക് പെയിനാണ്, സിവിയറാണ്, അവൾക്ക് ഒരു ശകലം പോലും ഇരിക്കാൻ വയ്യ. ഡോക്ടറെ കാണിച്ചു. ഇവിടെ കാണിച്ചപ്പോൾ സർജനെ കാണിക്കാൻ പറഞ്ഞു. സർജൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവളുടെ കിഡ്നി വീർത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർക്ക് ഒന്നെങ്കിൽ അത് സ്റ്റോൺ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മുഴയായിരിക്കാം. അപ്പോൾ പെയിൻ വന്നാൽ എന്ത് ചെയ്യുമെന്ന് സിസ്റ്റർ എന്നോട് ചോദിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ, ഇടവക പള്ളിയിൽ ധ്യാനം നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു ഫിയറും തോന്നിയില്ല. ഞാൻ പറഞ്ഞ്, സിസ്റ്ററെ എനിക്ക് പേടിയില്ല, ഞാൻ താണ്ട് ഇവിടുന്ന് ഒരാളെ അങ്ങോട്ട് വിടുന്നുണ്ട്, എൻ്റെ മോടെടുത്തോട്ട് എപ്പോൾ എത്തും, ഒരു പ്രശ്നവുമില്ല, സിസ്റ്റർ ധൈര്യമായിട്ടിരിക്കുക. ആ നിനക്ക് പേടിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, നാളെ തൊട്ട് ഓങ്കോളജിയുടെ പിന്നെ ക്ലാസ് തുടങ്ങുകയാണ്, പ്രാക്ടീസ് തുടങ്ങുകയാണ്. അപ്പോൾ അവൾ ട്രാവൽ ചെയ്ത് പോകണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയില്ല സിസ്റ്ററെ. ഞാൻ പെട്ടെന്ന് വന്ന് ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ വയറ്റിലും നടുവിലും എല്ലാം പുരട്ടിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മോളുടെ ശരീരമായിട്ട് പരിശുദ്ധ അമ്മ ഇത് മനസ്സിലാക്കണം, എന്നിട്ട് അമ്മ പോകണം, എൻ്റെ മോൾക്ക് സൗഖ്യമാക്കി കൊടുക്കണം, എന്ത് രോഗമാണെങ്കിലും. അങ്ങനെ അവളുടെ ലീവ് രണ്ടാഴ്ചയ്ക്ക് ശേഷം അവൾ ലീവിന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ എൻ്റെ സഹോദരിമാരെന്നെ വഴക്ക് പറഞ്ഞു, അവളെ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നു അത്. അവിടെ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അത് പോരാ ഡോക്ടറെ, ഒരു CT തന്നെ ഇടെന്ന് പറഞ്ഞു. ഡോക്ടർ എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ഡോക്ടർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ പെട്ടെന്ന് പറഞ്ഞ് CT മതിയെന്ന് പറഞ്ഞത് എന്നോട് പരിശുദ്ധ അമ്മ പറയുകയായിരുന്നു. അങ്ങനെ CT എടുത്ത് അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ അവളുടെ കിഡ്നിക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു വലിപ്പവുമില്ല, സ്റ്റോണില്ല, ഇൻറ്റേർണൽ ഓർഗൻസിന് ഒന്നും തന്നെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ CT എടുക്കാൻ? ഞാൻ പറഞ്ഞു, ഇവളിവിടുന്ന് ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് പിന്നെ എനിക്ക് ടെൻഷൻ വരാനായിരിക്കും, അതുകൊണ്ടാണ് എനിക്ക് CT എടുക്കാൻ തോന്നിച്ചത് ഡോക്ടറെ എന്ന് പറഞ്ഞു. ഡോക്ടർ ചിരിച്ചുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ധൈര്യമായി പോകുമെന്ന് പറഞ്ഞു. അതെനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ പരിശുദ്ധ അമ്മയാണ് സഞ്ചാരി മാതാവ് ചെന്ന് എൻ്റെ മോളെ സൗഖ്യമാക്കിയെന്ന്. അതിനുശേഷം എൻ്റെ മോൻ്റെ സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മോന് 2ാം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ ഫിറ്റ്സ് വരുമായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫിറ്റ്സ് വന്ന് അത് നല്ല രീതിയിൽ കുറച്ച് സമയമെടുത്ത് തന്നെയായിരുന്നു ആ ഫിറ്റ്സ് വരുന്നത്. അങ്ങനെ തിരുവനന്തപുരം ചിത്രായിൽ വരെ കൊണ്ടുപോയി മെഡിസിൻ എടുക്കുന്ന സമയത്തും ഫിറ്റ്സ് വരുമായിരുന്നു. അങ്ങനെ പിന്നെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ രണ്ടാം ക്ലാസ്സിന് ശേഷം പിന്നെ ഫിറ്റ്സ് വന്നിട്ടില്ല. പക്ഷേ ഫിറ്റ്സ് വന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിരിക്കാം ഒരു ചെറിയ വിക്കും കൈക്കൊരു വിറയിലും പഠിത്തത്തിൽ ഒരു ഓർമ്മക്കുറവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പഠിത്തത്തിൽ നല്ല പിന്നോക്കമായിരുന്നു. ആ സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത സമയത്ത് കുറച്ച് മാറ്റങ്ങൾ മോന് പഠിത്തത്തിലുണ്ടായിരുന്നു. പക്ഷേ പിന്നെ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ പഠിത്തത്തിൽ വീണ്ടും പുറകോട്ട് പോയി. 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ സമയത്ത് അവിടെ 100% വിജയമുള്ള ഒരു സ്കൂളായിരുന്നു, സർക്കാർ സ്കൂളാണ്. അവിടുത്തെ അസിസ്റ്റൻറ്റ് HM ആയിരുന്നു ഇവൻ്റെ ക്ലാസ് ടീച്ചർ. ടീച്ചർ എന്നെ വിളിച്ചിട്ട് ഇവൻ്റെ റിപ്പോർട്ട് തന്നു. അവനൊന്നിനും പാസ്സായില്ലായിരുന്നു. പിന്നെ 45 ദിവസം മാത്രമേ ഉള്ളൂ SSLC പരീക്ഷയ്ക്ക്. ടീച്ചറിന് എന്നോടൊരു വൈരാഗ്യം പോലെയായിരുന്നു. ടീച്ചർ പറഞ്ഞു, നിങ്ങളൊക്കെ എഡ്യൂക്കേറ്റഡ് അല്ലേ, നിങ്ങൾ ഈ കുട്ടിയെ എന്തെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ വരുമോ എന്ന് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. 8 SA എങ്കിലും ഈ പ്രാവശ്യം പഠിക്കാനുണ്ട്. അത് 8 SA പോയിട്ട് ഈ കുട്ടിക്ക് ഒരു വരി പോലും എഴുതാനറിയില്ല. ഈ കുട്ടി എങ്ങനെ പാസ്സാകും? ഞാൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ വണ്ടി ഓടിച്ച് വീട്ടിൽ വന്ന് എൻ്റെ കൃപാസനം മാതാവിൻ്റെ ഫോട്ടോയിലോട്ട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ നിസ്സഹായയാണ്. എൻ്റെ മോനെ അമ്മ പ്രവർത്തിക്കണം, അവനെ പഠിപ്പിക്കാൻ ഇനി 45 ദിവസത്തിനകം ഒരാളെ എനിക്ക് ഏർപ്പാടാക്കി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവൻ എൻ്റെ കൺമുമ്പിൽ വരുന്നത് എൻ്റെ ചേച്ചിയുടെ മോൻ്റെ രൂപമാണ്. അവൻ BTech കഴിഞ്ഞ് PSCക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ചേച്ചിയെ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, അവൻ വരുമോ എന്ന് എനിക്കറിയില്ല, ഇയാൾ പറഞ്ഞു നോക്കെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മോനെ വിളിച്ചു. അവൻ ഒരു എതിർപ്പും പറഞ്ഞില്ല. അവൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഈ 45 ദിവസം അവനും ഞാനും കൂടെ ഈ മോനെ പഠിപ്പിച്ചു. അവൻ ഒരു പാരഗ്രാഫ് പോലും അറിയില്ല എന്ന് പറഞ്ഞ, ഒരു വരി പോലും എഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞ മോന് B+ഓടുകൂടി ഇംഗ്ലീഷും B+ഓടുകൂടി ഹിസ്റ്ററിയും എല്ലാം പാസ്സാകാൻ സാധിച്ചു. അവർക്ക് ഏറ്റവും സ്കൂളുകാർക്കും ഏറ്റവും സന്തോഷമായിരുന്നു. കാരണം ഇവൻ തോറ്റുപോകുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെ ആയിരുന്നു. അതിനുശേഷം +2-ന് അഡ്മിഷൻ കിട്ടാനായിട്ട് അടുത്ത ഒരു സ്കൂൾ ആണ് ഞാൻ നോക്കിയത്. കാരണം ഇയാൾക്ക് ഇച്ചിരി ഉറക്കമൊക്കെ കൂടുതലാണ്. അങ്ങനെ ഒരു സ്കൂള് കിട്ടിയത് സർക്കാർ സ്കൂളായിരുന്നു. പക്ഷേ അവിടെ ബെലോ ആവറേജ് കുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളായിരുന്നു. എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു, എന്തിനാണ് അവിടെ ഈ കുട്ടിയെ കൊണ്ട് ചേർത്തത്, ഒന്നാമതേ അവൻ പഠിത്തത്തിൽ പുറകോട്ടാണല്ലോ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ്, എന്നോട് മാതാവാണ് പറഞ്ഞത് അവിടെ ചേർക്കാൻ, അമ്മയ്ക്ക് അവനിൽ എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടാകും, അവിടെ സ്ക്രൈബ് പിള്ളേർ മാത്രം പാസ്സാകുന്നൊരു സ്കൂളാണെന്നാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ ഞാനിവിടെ കൊമേഴ്സിന് അവിടെ കൊണ്ട് ചേർത്തു. ആ വർഷം പരിശുദ്ധ അമ്മ അവിടെ ചെയ്ത പ്രവർത്തനം വളരെ വലുതാണ്.
ഒരു ഗ്രൂപ്പ് ഓഫ് ടീച്ചേഴ്സിനെ അവിടെ പുതിയതായിട്ട് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നു. ഇത്രയും ഡെഡിക്കേറ്റും ഇത്രയും സിൻസിയറായിട്ടുള്ള അധ്യാപകർ ഇതിനു മുമ്പ് അവിടെ ഉണ്ടായിട്ടില്ല. അവർ നല്ല രീതിയിൽ ഈ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ബിലോ ആവറേജായിട്ടുള്ള ഈ കുഞ്ഞുങ്ങളെല്ലാം നല്ല മാർക്ക് വാങ്ങിച്ച് എൻ്റെ മോൻ ഉൾപ്പെടെ ഏതാണ്ട് 20ഓളം സ്റ്റുഡൻസ് അവിടെ +2-ൽ പാസ്സായി, നല്ല മാർക്കോടെ പാസ്സാകാൻ സാധിച്ചു. ഇതും എനിക്കറിയാം എൻ്റെ അമ്മ തന്നെ അവിടെ പ്രവർത്തിച്ചതാണെന്ന്. അങ്ങനെ BComിന് മെറിറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടി. ഇപ്പോൾ മാർക്കറ്റിംഗ് വിത്ത് ലോജിസ്റ്റിക്കിൽ പഠിക്കുകയാണ്. കോന്നി കോളേജിൽ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇതാണ് എൻ്റെ മക്കളെക്കുറിച്ചുള്ള സാക്ഷ്യം. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ ഈ കയ്യിൽ കിടക്കുന്ന മോതിരം, ഈ കയ്യിൽ കിടക്കുന്നത്, ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ദിവസം നഷ്ടപ്പെട്ടു. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ 10 മണിക്ക് ഇറങ്ങി. എനിക്ക് പല സ്ഥലങ്ങളിലും പോകണമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ സ്ഥലത്തും പോയി. എനിക്ക് കൊല്ലത്ത് ടൗണിലൊരു ഡോക്ടറെ കാണാൻ പോകണം. ഞാനങ്ങനെ ഓച്ചിറയിൽ നിന്ന് ബസ് കയറി ഞാൻ japamaala കൂടുതൽ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ japamaala പഠിക്കും. അങ്ങനെ ഞാൻ japamaala പഠിച്ച് കൊല്ലത്തെത്തി. കയ്യിലോട്ട് നോക്കിയപ്പോൾ മോതിരമില്ല. എനിക്ക് തന്നെ ഒരു ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം രാവിലെ 10 മണി തൊട്ട് ഞാൻ ട്രാവലിംഗ് ആണ്. എവിടെ ഇത് നഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ മാതാവിനോട്, എൻ്റെ ഫോണിൽ മാതാവിൻ്റെ വാൾപേപ്പറാണ്, മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ ഇപ്പോൾ എന്ത് വിലയായിരിക്കും ഈ സാധനം, എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടല്ലോ അമ്മേ, എനിക്കിത് ഓർക്കാൻ പോലും സാധിക്കുന്നില്ല. എവിടെയായാലും അമ്മേ ഇത് ആരുടെയും കണ്ണിൽപ്പെടുത്താതെ എനിക്ക് തന്നെ തിരിച്ചു തരണേ. ഇത്രയും ഞാൻ ഫോണിൽ നോക്കിയിരുന്ന അമ്മയോട് പറഞ്ഞു. തിരിച്ച് ഞാൻ സന്ധ്യ കഴിഞ്ഞു എൻ്റെ ജംഗ്ഷൻ, വീടിൻ്റെ അടുത്തുള്ള ജംഗ്ഷനിലെത്തിയപ്പോൾ ഈ മോൻ എൻ്റെ കൂടെയുണ്ട്. അവന് മോന് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോൻ അങ്ങോട്ട് നടാ. അപ്പോൾ എന്നോട് ചോദിച്ചു, മമ്മി എവിടാ ഈ ഇരുട്ടത്ത് പോകുന്നത്? ഇരുട്ടായല്ലോ, ഇരുട്ടത്ത് എവിടെയാണ് പോകുന്നത്? ഞാൻ ബസ്സിറങ്ങി നേരെ ഓപ്പോസിറ്റ് ആ ഇരുട്ടിലൂടെ നടന്ന് എനിക്കപ്പോൾ എൻ്റെ മനസ്സിൽ നീ പോസ്റ്റ് ഓഫീസിൽ, ഞാൻ രാവിലെ 10 മണിക്ക് പോസ്റ്റ് ഓഫീസിൽ ഈ മോൾക്ക് പാഴ്സൽ അയക്കാൻ പോയിരുന്നു. ഞാൻ നേരെ പോസ്റ്റ് ഓഫീസിലോട്ട് ആ ഇരുട്ടത്ത് നടന്ന് ചെന്ന് ഞാൻ ആദ്യം കാണുന്നത് എൻ്റെ മോതിരം അവിടെ കിടക്കുന്നതാണ്. അന്നേരം 7:30 മണിയായി. അപ്പം രാവിലെ 10 മണിക്കാണ് ഞാൻ ആ പോസ്റ്റ് ഓഫീസിൽ ചെല്ലുന്നത്. അതൊരു കവലയുടെ ജംഗ്ഷൻ തന്നെയായിരുന്നു. ഞാനിത് കുനിഞ്ഞെടുക്കുന്ന കണ്ട് അടുത്തുള്ളവർ ചോദിച്ചു, എന്താ മോളേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ മോതിരം എടുത്തതാ, എൻ്റെ രാവിലെ എൻ്റെ മോതിരം നഷ്ടപ്പെട്ടു. ഇതെന്തൊരു അത്ഭുതമാണ് കുഞ്ഞേ ഇതെന്ന് എല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത്. കാരണം രാവിലെ 10 മണിക്ക് പോസ്റ്റ് ഓഫീസിൽ വെച്ച് നഷ്ടപ്പെട്ട സാധനം ആ നാൽക്കവലയായ സ്ഥലത്ത് 7:30 വരെ പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി തന്നെ വെച്ചിരുന്നു. അങ്ങനെ എനിക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ ഈ 8 വർഷത്തോളം മാതാവിൻ്റെ ഉടമ്പടിയിലായതിനു ശേഷം എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഇവിടെ പറഞ്ഞാൽ തീരില്ല. എൻ്റെ ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ടും ഞാൻ ഏറെ അകന്നു കഴിഞ്ഞ ഒരു സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇന്ന് എല്ലാവരുമായിട്ടും നല്ല സൗഹൃദത്തിലും സ്നേഹത്തിലും മുന്നോട്ട് പോകുവാനും സഹിക്കുവാനും ക്ഷമിക്കുവാനും എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. ഏറെ അനുഗ്രഹങ്ങൾ അമ്മ വഴി എനിക്ക് ലഭിച്ചതിനും ഈശോ വന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഏറെയേറെ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതം, ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പോൾ സ്കൂളിൽ ഒരു KG സെഷനിൽ ഒരു ജോലിക്ക് കയറിയത്. അതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും ഇപ്പോൾ കുർബാനയ്ക്ക് പോകാൻ സാധിക്കുന്നില്ല. ഞാൻ സൺഡേയിൽ മാത്രമാണ് ഇപ്പോൾ കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നത്. അതിനു മുമ്പ് എല്ലാ ദിവസവും പോകുമായിരുന്നു. അതുപോലെ കുമ്പസാരവും പ്രാർത്ഥനകളും ബൈബിള് ഒരു 4-5 പ്രാവശ്യം പൂർണ്ണമായിട്ട് വായിക്കാൻ സാധിച്ചു. പിന്നെ കിട്ടുന്ന സമയമെല്ലാം ഞാൻ japamaala അർപ്പിക്കുന്നുണ്ട്, japamaala ചൊല്ലുന്നുണ്ട്. എന്നാൽ ഈ ജോസഫ് അച്ഛൻ ധ്യാനങ്ങളിൽ പറയുന്നത് പോലെ നമുക്ക് എല്ലാം ചിലപ്പോൾ അനുകൂലമായിരിക്കില്ല. അങ്ങനെ ഒരു പ്രതികൂല അവസ്ഥയും എൻ്റെ ജീവിതത്തിൽ ഈ ഉടമ്പടി കാലഘട്ടത്തിലുണ്ടായി. 20 വർഷം ഞാൻ ഒരു ജോലിക്ക് വേണ്ടി, അംഗനവാടിയിൽ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിരിക്കുകയായിരുന്നു. ഞാൻ 1-ാം റാങ്കിൽ കിടന്ന ഞാൻ ഇപ്പോൾ 16-ാമത്തെ റാങ്കിലായിപ്പോയി. പക്ഷേ എനിക്ക് വിഷമമില്ല. എല്ലാവരും എന്നോട് ചോദിച്ചു, ഈ ഉടമ്പടിയിൽ നിന്നിട്ടും എന്തേ ജോലി കിട്ടാഞ്ഞതെന്ന്. എനിക്ക് വിഷമമില്ല. ഞാൻ പറഞ്ഞ അമ്മ തന്ന അത് ചോദിക്കുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവരോടും പറയാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. എനിക്കത് എനിക്കൊരു പ്രശ്നമായിട്ടേ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ തോന്നുന്നില്ല. അല്ലാതെ ഏറെ അനുഗ്രഹങ്ങൾ അമ്മ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ ജീവിത പങ്കാളിയെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ സഹോദരങ്ങളെയും എല്ലാം അനുഗ്രഹിച്ചിട്ടുണ്ട്. എനിക്ക് 3 ചേച്ചിമാരുണ്ട്. 3 പേരും ഉടമ്പടിയിൽ ഈ 7-8 വർഷം കൊണ്ട് ജീവിക്കുന്നവരാണ്. അങ്ങനെ ഞങ്ങളുടെ കുടുംബങ്ങളിലെല്ലാം വളരെ സമാധാനത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം വാങ്ങിച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ഇടവകയിലും എൻ്റെ സമീപ പ്രദേശങ്ങളും അക്രൈസ്തരായ സഹോദരങ്ങൾ പോലും ഉടമ്പടി എടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ദൂരോട്ട് ദൂരോട്ട് ഓരോ സ്ഥലങ്ങളിലോട്ട് അടുത്തടുത്ത സമീപ പ്രദേശങ്ങളിലോട്ട് ഞാനിപ്പോൾ പത്രം കൊടുക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ പൊതിച്ചോറൊന്നും കൊടുക്കുന്നില്ല. കാരണം ഞങ്ങളുടെ അടുത്ത് ഭക്ഷണ അലമാരകൾ അടുത്തടുത്ത സമീപ പ്രദേശങ്ങളിലുണ്ട്. അതുകൊണ്ട് ഞാൻ രോഗികൾക്ക് എന്നാൽ കഴിയുന്ന വിധത്തിൽ പൈസ കൊടുത്താണ് ഞാൻ സഹായിക്കുന്നത്. ഞാനിവിടെ കൊടുക്കുമ്പോൾ എൻ്റെ ജീവിത പങ്കാളി ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിക്കാരൻ അവിടെ എല്ലാ മാസവും അദ്ദേഹത്തിൻ്റെ ശമ്പളം കിട്ടുമ്പോൾ ഒരു വിഹിതം ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അതൊക്കെയാണ് ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളും. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. നിത്യതയോളം ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ആത്മാവിനെ സംരക്ഷിക്കുവാൻ സാധിക്കണമെന്നുള്ള പ്രാർത്ഥനയോടെ എൻ്റെ ഉടമ്പടി സാക്ഷ്യം ഇവിടെ നിർത്തുന്നു.
യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാം തിരുവചനം പറയുന്നു, യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഇതെല്ലാം ഈശോ നമ്മോട് മുൻപേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഉടമ്പടിയിലേക്ക് എത്തുമ്പോഴാണ് നാം വചനം ശ്രദ്ധയോടെ വായിക്കുമ്പോൾ ഈശോ ഇതെല്ലാം വളരെ മുൻപ് നമ്മോട് പറഞ്ഞിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഈശോ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ലാസർ മരിച്ചു കഴിഞ്ഞപ്പോൾ മർത്തയും മറിയവും ഒരേ സ്വരത്തിൽ വാവിട്ട് ഈശോയോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കില്ലായിരുന്നുവെന്ന്. നമ്മുടെ സങ്കടകാലങ്ങളിലെല്ലാം നാം ഈശോയോട് ചോദിക്കുന്നൊരു കാര്യം ഇതാണ്, നീ എവിടെയാണ്? നീ ഞങ്ങളുടെ സങ്കടങ്ങളൊന്നും കാണുന്നില്ലേ? പരിശുദ്ധ അമ്മയോട് നാം പറയും, അമ്മേ, ഞാൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചിട്ട് എന്തേ നീ ഇതെനിക്ക് സാധിച്ചു തരാത്തതെന്നൊക്കെ നാം എപ്പോഴും വളരെ സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ സുവിശേഷം പറയുന്നു, മർത്ത ആദ്യം പറഞ്ഞപ്പോൾ ഈശോ ആശ്വസിപ്പിച്ചു. മറിയം രണ്ടാമത് പറഞ്ഞപ്പോഴാണ് ഈശോ അവിടെ നിന്ന് അനങ്ങി വേഗം ലാസറിൻ്റെ കുഴിമാടത്തിലേക്ക് വരുന്നത്. ഈ വ്യത്യാസം നമുക്ക് കാണാം. എന്തുകൊണ്ടാണ് മറിയം പറഞ്ഞപ്പോൾ ഈശോ അവിടെ ആക്ഷൻ എടുക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്ന് നാം സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. എല്ലാവരും കരയുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം ഒരേ കാര്യം തന്നെയാണെങ്കിലും ചിലരോട് ഈശോയ്ക്കൊരു പ്രത്യേക ഇഷ്ടം, പ്രത്യേക സ്നേഹമുണ്ടെന്നാണ് സുവിശേഷം നമ്മോട് പറയുന്നത്. യോഹന്നാൻ തന്നെക്കുറിച്ച് തന്നെ പറയുന്ന കാര്യം ഇതാണ്, താൻ സ്നേഹിക്കുന്ന ശിഷ്യൻ എന്നാണ് യോഹന്നാൻ തന്നെക്കുറിച്ച് പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കുന്നൊരു കാര്യം ഇതാണ്, ഈശോ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ, ഞാൻ സ്നേഹിക്കുന്ന ഈശോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന വലിയ ജീവിത സാക്ഷ്യങ്ങളാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഡൽമ ജോൺസന്റെ മനോഹരമായ ഈശോ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണ് നാം കേട്ടത്. താനെ നിത്യതയോളം എനിക്ക് ഈശോയുടെ കൂടെ ആയിരിക്കണം. നിത്യത എന്നാൽ ഈശോയുടെ കൂടെയാണ്. എനിക്കെപ്പോഴും ഈശോ കൂടെ ഉണ്ടാകണം, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എനിക്കെപ്പോഴും ഉണ്ടാകണമെന്നാണ് സാക്ഷ്യത്തിൽ പോലും തന്നെ പ്രാർത്ഥന. നമുക്ക് ഈശോയോട് നന്ദി പറയാം. നാം ഓരോരുത്തരുടെയും പോലെ തന്നെ ഒരു വലിയ സാമ്പത്തിക തകർച്ചയിലാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന സാക്ഷ്യം സഹോദരി ഓൾറെഡി ഒരു പ്രാവശ്യം സാക്ഷ്യം ഈ അൾത്താരയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം തനിക്ക് വലിയൊരു കൈവേദന വന്നു. ആ കൈവേദനയുടെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് പറയുന്നത് തൻ്റെ മസിലുകളെല്ലാം കീറിപ്പോയിട്ട് പോകുന്ന ഒരു ശാരീരിക അസ്വാസ്ഥ്യം. തനിക്ക് അപ്പോൾ ഒട്ടും തന്നെ ഭയമില്ലായിരുന്നു എന്ന് പറയുന്നു. താൻ ഉടമ്പടിയിലാണ്. ഡോക്ടേഴ്സിനോടൊക്കെ പറയുന്നത് ഞാൻ ഉടമ്പടിയിലാണ്, എൻ്റെ മകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. മകൾക്ക് കിഡ്നി സ്റ്റോൺ വന്ന ആ സ്ഥിതിയിൽ പോലും ഡോക്ടേഴ്സിനോട് പറയുന്നത് എനിക്ക് ഭയമില്ല, കാരണം ഞാൻ ഉടമ്പടിയിലാണ്. ഉടമ്പടിയിലെന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മ നമ്മുടെ സങ്കടങ്ങളിൽ നമ്മെ ചേർത്ത് പിടിക്കുന്നു, അമ്മയുടെ നീലാങ്കിയിൽ നമ്മെ പൊതിഞ്ഞ് നമുക്ക് സംരക്ഷണം നൽകുന്നു എന്നാണ് ഞാൻ ഉടമ്പടിയിലാണ് എന്ന് വളരെ ഒരു ചെറിയ രണ്ട് വാക്കിൻ്റെ അർത്ഥം. ഞാൻ ഉടമ്പടിയിലാണ് എന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എനിക്ക് യാതൊരു ഭയമില്ല, ഈശോ എനിക്കെല്ലാം പ്രാപിച്ചു തരുമെന്നുള്ള കട്ട വിശ്വാസമെന്നാണ് ഈ ഡൽമ ജോൺസൺ നമ്മോട് പറയുന്നത്. തൻ്റെ മകൾക്കൊരു തൊണ്ടയിൽ വീർപ്പ് വന്നപ്പോൾ ക്യാൻസർ ആണെന്ന് സംശയിച്ചു. താൻ ഉടമ്പടിയിലാണ്, എനിക്ക് ഭയമില്ല. മകൾക്ക് കിഡ്നി സ്റ്റോൺ വന്നു, എനിക്ക് പേടിയില്ല, കാരണം ഞാൻ ഉടമ്പടിയില്ല.
ഉടമ്പടി തൈലവും ഉപ്പും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മാത്രമാണ് പിന്നെ എല്ലാ സൗഖ്യത്തിനും ദിവ്യ ഔഷധമെന്ന് ഇവർ ഏറ്റുപറയുന്നു. തൻ്റെ മകനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഫിറ്റ്സ് ഉണ്ടായിരുന്നു. ആ ഫിറ്റ്സിൻ്റെ ആഫ്റ്റർ എഫക്റ്റായി മറ്റു പല പരിമിതികളും ഉണ്ടായതുകൊണ്ട് മകനെക്കുറിച്ച് വളരെ ആശങ്കയുള്ളവരായിരുന്നു. പക്ഷേ ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ ഇന്ന് മകൻ എത്തി നിൽക്കുന്നത് സംസാരിക്കാനും അതുപോലെ തന്നെ പഠിക്കാനും ഓർമ്മക്കുറവുള്ള ഒരു അവസ്ഥ മകനുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ ഇന്ന് ഈ മകൻ്റെ സ്റ്റാറ്റസ് വളരെ വ്യത്യസ്തമാണ്. മകൻ ഇന്ന് BCom കഴിഞ്ഞ് മാർക്കറ്റിംഗ് ലോജിസ്റ്റിക് പഠിക്കുന്ന ഒരു വലിയ സ്ഥിതിയിലാണ്. നമുക്ക് ഓർമ്മയും ബുദ്ധിയും അറിവും സ്നേഹവുമെല്ലാം നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയ്ക്ക് നൽകാൻ കഴിയാത്തതും എത്തിപ്പെടാൻ കഴിയാത്തതുമായ യാതൊരു അവസ്ഥകളുമില്ല. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയെ എപ്പോഴും കൂട്ടുപിടിക്കാനുള്ള ആ ഒരു പ്രവണത എന്ന് പറയാം. പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് എപ്പോഴും ആഗ്രഹിക്കാം. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടിയതെന്നാണ് അമ്മ പറയുന്നത്. കാരണം തൻ്റെ ഒരു മോതിരം നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരു ആകുലത, ആ നഷ്ടപ്പെട്ട ആ സ്ഥലത്ത് തന്നെ വളരെയധികം ആളുകൾ സഞ്ചരിച്ച ആ വഴിയിൽ എനിക്ക് വേണ്ടി പരിശുദ്ധ അമ്മ അതവിടെ പ്രിസർവ് ചെയ്തിരുന്നു. ഒരു അരണ്ട വെളിച്ചത്തിൽ ഈവനിങ് ടൈമിൽ എനിക്ക് ആ മോതിരം അവിടെ നിന്ന് ലഭിച്ചു. അങ്ങനെ തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഒന്നും തന്നെ ഒരു നഷ്ടമല്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഞാനെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചപ്പോൾ ഞാനെല്ലാം പിന്നിലേക്ക് വലിച്ചെറിയുന്നു, കഴിഞ്ഞു പോയതെല്ലാം ഞാൻ പിന്നിലേക്ക് വലിച്ചെറിയുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബവുമായി എനിക്കൊരു സ്വരച്ചേർച്ചയുണ്ടായിരുന്നു, മീൻസ് ഒരു പിണക്കമുണ്ടായിരുന്നു. ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ ഞങ്ങളെല്ലാം വളരെ സ്നേഹത്തിലാണ്. എനിക്കതെല്ലാം തിരിച്ചു പിടിക്കാൻ സാധിച്ചു. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും പരിശുദ്ധ അമ്മ നമുക്ക് തിരിച്ചു നൽകുകയാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും എനിക്കിന്ന് ഉത്തരമുണ്ട്. എനിക്കൊന്നും തന്നെ ഭയമില്ല. എൻ്റെ മകനെ കൊണ്ട് ചെന്ന് അഡ്മിഷൻ എടുത്തത് ഒരു ബിലോ ആവറേജുള്ള കുട്ടികളുടെ ഒരു കോളേജിലായിരുന്നു. ഉടമ്പടി എടുത്തൊരു വ്യക്തിയുടെ ഇടപെടൽ മൂലമുണ്ടാകുന്നൊരു വലിയ വ്യത്യാസം. ഈ മകൻ അവിടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ടീച്ചേഴ്സ് വന്ന് ഈ മക്കളെയൊക്കെ വളരെ വ്യത്യസ്തമായി പഠിപ്പിക്കുകയും എല്ലാ കുട്ടികൾക്കും നല്ല മാർക്കോടുകൂടി പാസ്സാകാനുള്ള ഒരു വിദ്യാഭ്യാസ സ്റ്റൈൽ അവർ ആർജിച്ചെടുക്കുകയും ചെയ്തു എന്ന് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു ഉടമ്പടിയുടെ ഒരു വലിയ വ്യത്യാസമാണ് ഒരു സമൂഹത്തെ മാറ്റിമറിക്കുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കാം.